എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കാണുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, അതിലുപരി യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ക്ലാസ് ചെയ്യാനുള്ള ഒരു ഇഷ്ടമാണ്. കാരണം നമ്മുടെ ക്ലാസ്സിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴേ. കഴിഞ്ഞ ദിവസം ചെയ്ത നമ്മളുടെ ക്ലാസ് ഒരുപാട് പേര് കണ്ടു. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ്സാണ് എങ്ങനെ നമുക്ക് കമ്പ്യൂട്ടറിൽ മലയാളം ടൈപ്പ് ചെയ്യാന്നുള്ളത്. കാരണം ഈ ഒരു മലയാളം ടൈപ്പ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഗവൺമെന്റ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അക്ഷയയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളുകളിൽ ടീച്ചേഴ്സിനാണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മറ്റുമൊക്കെ തയ്യാറാക്കാൻ മലയാളം സബ്ജക്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യമാണ്. അപ്പൊ അത് കമ്പ്യൂട്ടറിൽ നമുക്ക് ചെയ്യണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. പക്ഷെ ആ പ്രയാസമായിട്ടുള്ള മെത്തേഡൊന്നും അല്ലാതെ എളുപ്പത്തിൽ നമുക്ക് അത്യാവശ്യം എങ്ങനെ കമ്പ്യൂട്ടർ ഹാൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ മലയാളം ടൈപ്പ് ചെയ്യാം, കമ്പ്യൂട്ടറിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നാണ് നമ്മുടെ ക്ലാസ്സുകളിലൂടെ പറയുന്നത്. അപ്പൊ എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിലും ജസ്റ്റ് നമ്മുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം ഒരുപാട് പേര് കമ്പ്യൂട്ടർ പഠിച്ചു, പുതിയ ലാപ്ടോപ്പ് തന്നെ മേടിച്ചു, സ്വന്തമായിട്ട് ചെയ്തു. ഒരുപാട് ക്ലാസ്സിൽ പോയിട്ടും പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് കുട്ടികളും ഒക്കെ മുതിർന്നവരും ഒക്കെ പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ അവരുടെ സന്തോഷം അറിയിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ ക്ലാസ്സുകൾ എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എളുപ്പത്തിൽ, അതായത് നമുക്ക് എങ്ങനെ മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്ലാസ് ആണ്. അപ്പൊ ആരും നമ്മുടെ ഇന്നത്തെ ക്ലാസ് മിസ്സാക്കണ്ട. സോ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഇൻട്രോയിലൊക്കെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെ നമുക്ക് കമ്പ്യൂട്ടറിൽ എളുപ്പത്തിൽ മലയാളമൊക്കെ ടൈപ്പ് ചെയ്യാമെന്ന് നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് ആണ് നമ്മളുടെ ഇന്നത്തെ. അപ്പൊ നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ മലയാളം ടൈപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന മെത്തേഡിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഇന്റർനെറ്റ് കണക്ഷൻ നമുക്ക് അത്യാവശ്യമാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിളിലും ഒക്കെ കയറി നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ എല്ലാവരുടെ സിസ്റ്റത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗൂഗിൾ ക്രോം കാണാൻ പറ്റും. അതായത് ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഗൂഗിൾ ക്രോം. നമ്മുടെ മൊബൈലിലും എല്ലാം നമുക്ക് സുപരിചിതമായിട്ടുള്ളൊരു വെബ് ബ്രൗസറാണ് ഈ ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മോസില്ല ഫയർഫോക്സ് ഉണ്ട്, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് എഡ്ജ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ നിങ്ങളുടെ ലാപ്ടോപ്പിനകത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് കാണും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഓപ്പൺ ചെയ്താൽ മതി. അല്ലാതെ ഞാനിപ്പം ഫയർഫോക്സ് ഓപ്പൺ ചെയ്യുന്നു അപ്പൊ അത് തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല. നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ലാപ്ടോപ്പിനകത്ത് ഏത് വെബ് ബ്രൗസർ ആണോ ഉള്ളത്. വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്റർനെറ്റിൽ കയറിയിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി ഗൂഗിളൊക്കെ ഇരിക്കുന്ന ഒരു കാര്യമാണ് വെബ് ബ്രൗസറാണ് ഈ ഗൂഗിൾ ക്രോം എന്നും ഫയർഫോക്സ് എന്നും ഒക്കെ പറയുന്നത്. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് എന്താണെന്ന് മനസ്സിലാകും.
അപ്പൊ ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നത് മോസില്ല ഫയർഫോക്സ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം മോസില്ല ഫയർഫോക്സ്. അപ്പൊ ജസ്റ്റ് ഞാൻ അതിനെ ഒന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു പേജ് വന്നിട്ടുണ്ട്. നമുക്ക് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഈ കാണുന്ന search with Google or enter email address എന്ന് പറയുന്ന ഈ ഒരു സ്പേസിലോട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അവിടെ ഈ ഒരു കർസർ വന്നാൽ മാത്രമേ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ മുകളിൽ നോക്കുവാണെങ്കിൽ ഒരു സെർച്ച് വിത്ത് ഗൂഗിൾ എന്നുണ്ട്. അപ്പൊ ഇവിടെ ടൈപ്പ് ചെയ്യണമെങ്കിലും ഞാൻ നേരെ പോയി അങ്ങ് ടൈപ്പ് ചെയ്താൽ ഇവിടെ വരത്തില്ല. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അല്ലെങ്കിൽ കർസർ അവിടെ വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, ഒന്നുകിൽ നമുക്ക് ഇവിടെ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ അതായത് ഈ കാണുന്ന സെർച്ച് സ്പേസിൽ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ കാണുന്ന സെർച്ച് സ്പേസിൽ ടൈപ്പ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യം ടൈപ്പ് മലയാളം എന്നാണ് കൊടുക്കേണ്ടത്. ചുമ്മാ ഒന്ന് ടൈപ്പ് മലയാളം ഒന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സിംഗ് ഒന്നും നടക്കത്തില്ല. പ്രോസസ്സിംഗ് നടന്ന് നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ട കാര്യം കിട്ടണമെങ്കിൽ കീബോർഡിൽ എന്റർ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. അപ്പൊ എന്റർ എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത കാര്യം പ്രോസസ്സിംഗ് നടന്ന് എവിടെയോ കിടക്കുന്ന ആ വിവരത്തിനെ നമ്മുടെ ലാപ്ടോപ്പിലോട്ട് കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കി കഴിയുമ്പോൾ ഒന്നാമത്തെ ആള് തന്നെ നോക്കുക, ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ ഓൺലൈനിൽ. അപ്പൊ നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഫസ്റ്റ് വൺ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ രണ്ടാമത്തെ ഓപ്ഷൻ ആയിരിക്കാം. അപ്പൊ നമ്മൾ നോക്കിയപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനാണ് ഗൂഗിൾ എഴുത്ത് ഉപകരണങ്ങൾ ഓൺലൈനിൽ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് ആ ഒരു കാര്യം ഓപ്പൺ ആയി വരണമെങ്കിൽ ജസ്റ്റ് ചുമ്മാ ഒന്ന് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ഇതിന്റെ എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ കൊണ്ടുവെക്കുക. എന്നിട്ട് നമ്മുടെ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡിൽ ഒന്ന് ചുമ്മാ ഒന്ന് ടച്ച് ചെയ്യുക. മൗസ് ആണെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ ഓൺലൈനിൽ എന്ന് പറയുന്ന പേജ് ഓപ്പൺ ആയി വരും. ഓപ്പൺ ആയി വന്നു കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി ഒന്ന് വായിച്ചു നോക്കുക. ഇവിടെ നമുക്ക് ഒരു വൈറ്റ് ബ്ലാങ്ക് സ്പേസ് കാണാം. അവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി കർസർ അവിടെ ഓൾറെഡി വന്ന് നിപ്പുണ്ട്. നമ്മൾ ക്ലിക്ക് ചെയ്തതല്ല, നമ്മൾ ഈ ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആയപ്പോൾ തന്നെ നമുക്കിവിടെ കർസർ കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് എന്താണ് മലയാളത്തിൽ വേണ്ടത്, ആ കാര്യം നമ്മൾ അങ്ങോട്ട് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക. നമ്മൾ സാധാരണ മൊബൈലിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന പോലെ ഇപ്പൊ എന്താണ് വിശേഷം അല്ലെങ്കിൽ എന്തുണ്ട് വിശേഷം എന്ന് നമ്മൾ ജസ്റ്റ് മംഗ്ലീഷിലൊന്ന് എന്തുണ്ട് വിശേഷമെന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ എന്തുണ്ട് എന്ന് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തപ്പോ തന്നെ അതിന്റെ താഴെ മലയാളത്തിൽ പലതരത്തിലുള്ള എന്തുണ്ട് എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്നും ചെയ്യണ്ട, എന്തുണ്ടെന്ന് ടൈപ്പ് ചെയ്യുക, കീബോർഡിലെ സ്പേസ് ബാർ ഒന്ന് പ്രസ് ചെയ്യുക.
അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ മലയാളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ആദ്യത്തെ ആ ഒരു ലൈൻ കഴിഞ്ഞു, നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ലൈനിലാണ് വേണ്ടത് എങ്കിൽ നമ്മൾ കീബോർഡിലെ എന്റർ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. ജസ്റ്റ് ആ എന്റർ എന്ന് പറയുന്ന കീ പ്രസ് ചെയ്ത് കഴിയുമ്പം അടുത്ത ലൈനിലോട്ട് പോകും. ഇനി അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ചുമ്മാ വെറുതെ കുറെ കാര്യങ്ങളൊന്ന് ടൈപ്പ് ചെയ്തൊന്ന് വെക്കുകയാണ്. അപ്പൊ എല്ലാവരും മംഗ്ലീഷിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു എന്ന് വിചാരിക്കുന്നു, ക്ലാസ്സുകൾ മനസ്സിലാകുന്നു എന്ന് കരുതുന്നു. ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്തതാണ്. ഓക്കെ, നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ചെയ്യുക. Then കീബോർഡിലെ സ്പേസ് ബാർ അടിച്ചു കഴിയുമ്പോൾ ആ ഒരു കാര്യം അവിടെ വരും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്കൂളുകളിൽ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന ടീച്ചേഴ്സിനാണെങ്കിലും എല്ലാം ഇനി ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. വളരെ നല്ല രീതിയിൽ ഒരു പ്രസന്റേഷൻ അവിടെ ചെയ്യാനും സാധിക്കും. അപ്പൊ ഇനി നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചു, പക്ഷേ നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ച കാര്യം നമുക്ക് MS വേർഡിലാണ് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് മെയിൽ അയക്കേണ്ടടുത്താണ് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഒരു സ്ഥലത്താണ് ആവശ്യം. അപ്പൊ അവിടെ നമ്മൾ ഇതിനെ എങ്ങനെ കൊണ്ടുവരുമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് MS വേർഡിൽ വരത്തില്ല. അപ്പൊ അതിന് ഒരു ചെറിയൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ച കാര്യത്തിനെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. നമുക്ക് എത്രയും കാര്യമാണ് ഇപ്പൊ MS വേർഡിലോട്ട് വേണ്ടത്. നമ്മൾ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് തൊട്ടാണ് വേണ്ടത്. അപ്പൊ ഈ സ്റ്റാർട്ടിങ് എ എന്ന് പറയുന്ന ഈ ഒരു അക്ഷരത്തിന്റെ അവിടോട്ട് ജസ്റ്റ് മൗസ് കൊണ്ടൊന്ന് വെക്കുക, ചുമ്മാ വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് കർസർ അവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് മൗസ് എവിടെയാണെന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ് ഈ കർസർ എന്ന് പറയുന്നത്. ഇപ്പൊ മൗസ് ഇരിക്കുന്ന അല്ലെങ്കിൽ കർസർ ഈ എ എന്ന് പറയുന്ന ഈ ഒരു അക്ഷരത്തിന്റെ അവിടെയാണ്. ഇനി നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ മൗസ് അവിടെ തന്നെ ഇരുന്നോട്ടെ, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മൗസ് ഇങ്ങനെ മുന്നോട്ട് നമ്മൾ നീക്കുക. നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡ്രാഗ് ചെയ്യുക എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ നമ്മൾ നീക്കുന്ന അനുസരിച്ച് ആ മൗസ് പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ സെലക്ട് ആയതായിട്ട് നമുക്ക് കാണാം. നമുക്കറിയാൻ പറ്റും മറ്റൊരു ബ്ലൂ കളറിൽ ഇങ്ങനെ സെലക്ട് ആയി വരുന്നത്. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ ആദ്യത്തെ ലൈൻ കഴിഞ്ഞിട്ട് നമ്മൾ മൗസ് ചുമ്മാ ഇങ്ങനെ താഴോട്ടാക്കിയാൽ മതി. അപ്പൊ താഴോട്ടാക്കുമ്പം ആ താഴോട്ടാക്കിയ അത്രയും പൊസിഷനിലെ കാര്യങ്ങൾ ഇങ്ങനെ സെലക്ട് ആയി വരും. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുക.
സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ സെലക്ഷൻ അവിടുന്ന് പോകത്തൊന്നുമില്ല, അത് അങ്ങനെ അവിടെ ഇരുന്നോളും. അപ്പൊ സെലക്ഷൻ പോകുമെന്ന് ഓർത്തൊന്നും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൗസിൽ നിന്ന് കൈയെടുത്താലും അത് പോകത്തില്ല, അത് അങ്ങനെ ഇരുന്നോളും. ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന്. ആദ്യത്തെ അക്ഷരത്തിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല. എന്നിട്ട് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നീക്കുക. നമ്മളത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ കാര്യവും സെലക്ട് ആകും. അപ്പൊ മൊത്തം സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. ഇനി ചെയ്യേണ്ട കാര്യം, മൗസ് ഇപ്പം നമ്മൾ ഈ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ആ പൊസിഷനിലാണ് ഇരിക്കുന്നത്, അവിടെ ഇരുന്നോട്ടെ. അല്ലെങ്കിൽ ഇതിനകത്ത് എവിടെയെങ്കിലും നമ്മൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ എവിടെയെങ്കിലും മൗസ് കൊണ്ടുവെക്കുക. അല്ല അതിന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. നമ്മൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ കോപ്പി ചെയ്യാൻ പോവാണ്. അതായത് നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് നമ്മൾ ഇതിനെ കൊണ്ടുപോവാണ്. അപ്പൊ ഇതിനകത്ത് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ നമുക്ക് കട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഇവിടുന്ന് ഇങ്ങ് കട്ടായി പോരും. നമ്മൾ ഇത് എവിടെ കൊണ്ടുവെക്കുന്നോ ആ സ്ഥലത്ത് മാത്രമേ കാണത്തുള്ളൂ. അതേസമയം നമ്മൾ ഈ കോപ്പി എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും കാണും, നമ്മൾ കൊണ്ടുവെക്കുന്ന സ്ഥലത്തും കാണും. അപ്പൊ നമ്മുടെ ചോയ്സ് ആണ്, നമുക്ക് കട്ട് പേസ്റ്റ് ആണോ അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ആണോ ചെയ്യേണ്ടത്. നമ്മുടെ ഇതുപോലെ ഇരിക്കും. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് കോപ്പി പേസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ കോപ്പി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൗസിന്റെ തുഞ്ചത്തിങ്ങനെ സെലക്ട് ആയി വന്നിരിപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്കിതിനെ എവിടെയാണ് കൊണ്ടുവെക്കേണ്ടത്, അപ്പൊ ആ ഒരു കാര്യത്തിനെ ഓപ്പൺ ചെയ്യുക. ഇപ്പൊ നമുക്ക് MS വേർഡിലാണ് ഇതിനെ കൊണ്ട് പേസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ഈ പേജിനെ നമുക്കൊന്ന് മിനിമൈസ് ചെയ്തിടാം. അതായത് മിനിമൈസ് ചെയ്ത് താഴോട്ട് കൊണ്ട് ഇടാം. അപ്പൊ മിനിമൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ മുകളിൽ കാണുന്ന മൈനസ് എന്ന് പറയുന്ന ഈ ഒരു സിമ്പിൾ ഉണ്ട്. അപ്പൊ മൈനസ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ വലിയ പേജ് ചെറുതായിട്ട് ഇങ്ങ് താഴെ പോയി കിടപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോ ഇനി അതിനെ എടുത്താൽ മതി. ഇനി നമുക്ക് MS വേർഡിലാണ് ഇതിനെ പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ MS word നോക്കിയപ്പോ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും MS വേർഡിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ MS word open ആയി വരും. ഇനി അതിലെ ബ്ലാങ്ക് ഡോക്യുമെന്റ്, നമുക്ക് പുതിയൊരു ഡോക്യുമെന്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇവിടുന്ന് ബ്ലാങ്ക് ഡോക്യുമെന്റ് ചൂസ് ചെയ്യുക. അതായത് ബ്ലാങ്ക് ഡോക്യുമെന്റിലോട്ട് മൗസ് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ MS word open ആയി വന്നിട്ടുണ്ട്. ഇനിയും കർസർ ഈ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ തന്നെയുണ്ട്, നമ്മളൊന്നും ചെയ്യേണ്ട. നമ്മൾ ജസ്റ്റ് മൗസ് അവിടോട്ട് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ ലിസ്റ്റ് കാണും. ഇതിനകത്ത് നമ്മൾ പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ കോപ്പി ചെയ്ത കാര്യം മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യണം, എന്നാലേ നമ്മൾ അവിടെ കോപ്പി ചെയ്തത് ഇവിടെ വരത്തുള്ളൂ. അപ്പൊ ഇനി പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ടൈമിൽ തന്നെ നമ്മൾ കോപ്പി ചെയ്ത മലയാളം കാര്യം നമ്മുടെ MS വേർഡിലൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സെയിം ടെക്നിക്കാണ് നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും, നോട്ട് പാഡിൽ വേണമെങ്കിലും ജിമെയിലിൽ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് കോപ്പി പേസ്റ്റ് ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ MS വേർഡിലോട്ട് പേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. നമുക്ക് വളരെ എളുപ്പം തന്നെ മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ലാപ്ടോപ്പിനകത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഏത് വെബ് ബ്രൗസറാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതായത് ഗൂഗിൾ ക്രോമോ ഫയർഫോക്സോ അല്ലെങ്കിൽ ഈ മൈക്രോസോഫ്റ്റ് എഡ്ജോ ഇതിലേതെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇപ്പൊ ജസ്റ്റ് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്നിട്ട് നമ്മൾ ആ ഗൂഗിൾ കാണുന്ന ഒരു സ്പേസിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സെർച്ച് ചെയ്യാനുള്ള സ്പേസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടൈപ്പ് മലയാളം എന്ന് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ടൈപ്പ് മലയാളം എന്ന് പറയുന്നതിന്റെ കുറേ ലിങ്കുകൾ ഇങ്ങനെ കാണാം. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് വൺ തന്നെ ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ ഓൺലൈനിൽ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, ഈ ഒരു ഹൈപ്പർ ലിങ്കിന്റെ. എന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് ആണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് മലയാളം വേണ്ടത് അതിന്റെ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യുക. അതായത് ഹലോ എന്നാണെങ്കിൽ HALO എന്ന് ടൈപ്പ് ചെയ്തു. എന്നിട്ട് സ്പേസ്, കീബോർഡിലെ ഏറ്റവും ലോങ്ങസ്റ്റ് കീ ആയ സ്പേസ് ബാർ കീ, നീളമുള്ള കീ, സ്പേസ് ബാർ കീ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ മലയാളം അവിടെ വരും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മലയാളം ഇങ്ങനെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കാര്യം മറ്റൊരു പ്ലാറ്റ്ഫോമിലോട്ടാണ് വേണ്ടത്. അതായത് ഇപ്പൊ MS word അല്ലെങ്കിൽ നോട്ട് പാഡ് അല്ലെങ്കിൽ മെയിൽ എവിടെ ആയിക്കോട്ടെ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ചെയ്യേണ്ട കാര്യം നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ സെലക്ട് ചെയ്യണം. ഒന്നെങ്കിൽ സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, മുന്നോട്ട് ഇങ്ങനെ മൗസ് ഡ്രാഗ് ചെയ്യുക. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സെലക്ട് ചെയ്തതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഒരു ഓപ്ഷൻ ലിസ്റ്റ് കാണാം. ഇതിനകത്തൊന്ന് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതായത് കോപ്പി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കാര്യം ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് MS വേർഡിലാണ് വേണ്ടതെങ്കിൽ MS word open ചെയ്യുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ കോപ്പി ചെയ്ത കാര്യം അവിടെ വരും. ഇനി നമ്മൾ മെയിലാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടതെങ്കിൽ നമ്മളുടെ മെയിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നമുക്ക് ഈ ഒരു മലയാളം സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. സാധാരണ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യണമെങ്കിൽ ISML-ഒക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ്. കാരണം ആ എന്ന അക്ഷരം വരണമെങ്കിൽ അതിനൊരു പ്രത്യേക കോമ്പിനേഷൻ ഓഫ് കീ നമ്മൾ പ്രസ് ചെയ്താലേ വരത്തുള്ളൂ. അപ്പൊ അത്രയ്ക്കും പ്രയാസമുണ്ട്. അപ്പൊ അങ്ങനെ പ്രയാസമൊന്നും ഇല്ലാതെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് മനസ്സിലായോ, അതിലുപരി നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.